നമ്മുടെ ഹെൽത്തി കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യുന്നത് ചീമച്ചേമ്പിൻ്റെ ഒരു മെഴുക്കുവരട്ടി. അതിൻ്റെ കൂടെ നമ്മൾ ചെമ്മീനും ഇടുന്നുണ്ട്. ഇലയോട് കൂടിയാണ് ഞാനിത് എടുത്തിരിക്കുന്നതെങ്കിലും നമ്മളിന്ന് ഇല ഇലയും കൂടി കറി വയ്ക്കുന്നില്ല. പണ്ട് കാലത്ത് നമ്മളുടെ വീടുകളിലുള്ള ഒരു സ്ഥിരം വിഭവമായിരുന്ന ചേമ്പ്, ചേമ്പും താളും ചേമ്പിൻ്റെ വിത്ത് കൊണ്ടുള്ള കറികളും അതുപോലുള്ള ചേമ്പിൻ്റെ പുഴുക്കുകളൊക്കെ കാലം മാറിയതോടുകൂടി ഇതുപോലുള്ള വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ നമ്മുടെ തീന്മേശയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നിലയിലാണുള്ളത്. ഞാനിതിവിടെ തണ്ടോടുകൂടി എടുത്തത് ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത. ഒട്ടുമിക്ക പേർക്കും ഇത് ക്ലീൻ ചെയ്യാൻ അറിയത്തില്ല. അതുപോലെ തന്നെ ഇതിന് നമ്മുടെ കൈയൊക്കെ ചൊറിയുന്നുള്ളൊരു പേടിയുണ്ട്. നമ്മൾ തണ്ടെടുത്തു, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇതൊരു വലിയ തണ്ടായ കാരണം കുറെ അധികം ഉണ്ടാവും. പച്ചച്ചിരിക്കുന്ന പുറം പുറംതൊലി ഒന്ന് കറക്റ്റായിട്ട് നമ്മളൊന്ന് എടുത്ത് കളയണം. നമ്മൾ ജസ്റ്റ് ഇതുപോലെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയാവും. ഇത് നമുക്ക് ഈ തൊലി വളരെ എളുപ്പത്തിൽ കളയാൻ സാധിക്കും. കണ്ടോ, ഞാൻ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളയാൻ പറ്റും. പിന്നെ ഇത് ശീമച്ചേമ്പിന്റെ തണ്ടായ താളായതുകൊണ്ട് കാര്യമായി നമുക്ക് ദേഹത്തിന് ചൊറിച്ചിലൊന്നും അനുഭവപ്പെടത്തില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ ചൊറിച്ചിൽ അനുഭവപ്പെടുവാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്ന് നാരങ്ങ നീര് പുരട്ടിയാൽ മതിയാവും, പെട്ടെന്ന് തന്നെ ചൊറിച്ചിൽ പൊക്കോളും. അല്ലെ തന്നെ നമ്മളിത് കറി വെക്കുന്നതിന് മുമ്പ് ഞാൻ നാരങ്ങ നീര് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് കുറച്ച് കാൽസ്യം ഓക്സലേറ്റ് ഉണ്ട്. കാൽസ്യം ഓക്സലേറ്റ് എപ്പോഴും നമ്മൾ നിർവീര്യമാക്കുവാണെങ്കിൽ നമുക്ക് നന്നായിരിക്കും. ഇതിന്റെ പുറന്തലി നീക്കി കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കാരണം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് കഴുകുന്നില്ല. കാരണം ഇതിനകത്ത് ഒത്തിരി ജലാംശം ഉള്ള ഒരു പച്ചക്കറിയാണ്. നമ്മൾ ഈ ഇതിന്റെ തണ്ട് വട്ടം കട്ട് ചെയ്തിട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാൻ വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനിന്ന് ചേമ്പും താളിന്റെയും ചെമ്മീൻ്റെയും ഒരു മെഴുക്കുവരട്ടി എടുത്തിരിക്കുന്നത്. എണ്ണിയാ തീരാത്ത അത്രയും പോഷക ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് നമ്മുടെ ചേമ്പും ചേമ്പും താളും. Vitamin C, vitamin A, vitamin B one, vitamin B two, vitamin B six മുതലായ റെയറായിട്ടുള്ള ഒത്തിരി വിറ്റമിൻസിന്റെ, സാധാരണ പച്ചക്കറികളിലൊക്കെ എല്ലാം ഒന്നിച്ചു ചേർന്ന് വരാറില്ല. അതിന്റെ ഒരു എല്ലാ ഒരു കോമ്പിനേഷൻ നമ്മുടെ ഈ പച്ചക്കറി കാണാൻ പറ്റും. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ക്യാൻസറിനെ നന്നായിട്ട് പ്രതിരോധിക്കുന്ന ഒരു ഒരു പച്ചക്കറിയാണ് കിഴങ്ങും. അതുപോലെ തന്നെ ചേമ്പിന്റെ കിഴങ്ങും ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് വളരെ നല്ലൊരു വിളയാണ്. വിറ്റമിൻസ് മാത്രമല്ല, കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, അയൺ മുതലായ മിനറൽസും നമുക്കിതിൽ സമൃദ്ധമായി കാണാൻ പറ്റും. ചേമ്പിനെ ചേമ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും അധികം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈറ്റോ ഫൈറ്റോ ഈസ്ട്രജനും സാപ്പോണീസും അതിനകത്ത് സമൃദ്ധമായി ഉണ്ടെന്നുള്ളതാണ്. ഫൈറ്റോ ഈസ്ട്രജൻ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ സ്ത്രീ ഹോർമോണുകൾക്ക് സ്ത്രീ ഹോർമോണുകൾ കൂടെ തൈറോയ്ഡ് ഹോർമോണിന്റെ ഒക്കെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഉൽപാദന ഈസ്ട്രജൻ സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഉൽപാദനത്തിനൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു പച്ചക്കറിയും കൂടിയാണ്. മെനോപോസിലൊക്കെ കൂടി കടന്നു പോകുന്ന സ്ത്രീകൾക്ക് അവരുടെ ഹോർമോൺ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഒരു വിള വളരെയധികം പ്രയോജനപ്പെടുന്നു. ചേമ്പ് മാത്രമല്ല, ചേന, കാച്ചില് മുതലായ വിളകളൊക്കെ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ നിരന്തരം ഉൾപ്പെടുത്തുക തന്നെ വേണം. ഞാൻ എറണാകുളം ടൗണിൽ ജീവിക്കുന്ന ഒരാളാണ്. നമ്മുടെ ഈ ചെറു ചെറിയ കുറഞ്ഞ സ്ഥലത്ത് പോലും ഞങ്ങളൊരു നാലഞ്ച് ചോട് ചേമ്പ് നട്ടിട്ടുണ്ട്. ചീമച്ചേമ്പാണ് നട്ടിരിക്കുന്നത്. നമുക്കതൊരു ആഴ്ചയിൽ ഒരു കറിയെങ്കിലും വെക്കാവുന്ന തരത്തിൽ നമ്മൾ താള് ഇവിടുന്ന് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികൾക്കും നമ്മൾ മിച്ചം വരുന്ന താള് എന്നാലും സമൃദ്ധമായിട്ട് എപ്പോഴും നമ്മുടെ ചെടിയിൽ ഇഷ്ടം പോലെ താള് നിൽക്കുന്നുണ്ട്. ഒരു കാലം കഴിയുമ്പോൾ അത് അതിൻ്റെ ഒരു വിത്തൊക്കെ നന്നായി പാകമാകുമ്പോൾ അതിൻ്റെ ഇലകളെല്ലാം ഉണങ്ങി പോകും. നമുക്ക് ആ സമയത്ത് നമുക്ക് വിത്ത് എടുക്കാൻ പറ്റും. ഞാൻ ഇത് പറഞ്ഞ എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ സ്ഥലത്ത് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൂന്നോ നാല് ചോടെങ്കിലും ചേമ്പ് എല്ലാവരും നട്ടുവെക്കാനും അതിൻ്റെ ഇല എടുത്തോ, ചേമ്പിൻ്റെ ഇല താള് മാത്രമല്ല ഇലയും നല്ല പോഷക സമൃദ്ധമാണ്. ഇലക്കറിയുടെ നമുക്ക് ഇലക്കറികൾ കിട്ടാതെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഇലയെടുത്ത് കറി വെക്കാനായിട്ട് പറ്റും. അരിഞ്ഞെടുത്ത ചേമ്പും താളിലേക്ക് ഞാനൊരു അര നാരങ്ങയുടെ നീരൊഴിച്ചിട്ടുണ്ട്, നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ചേമ്പിനകത്ത് കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറഞ്ഞൊരു കെമിക്കലുണ്ട്. അതെപ്പോഴും കളയുന്നതാണ് നല്ലത്. കാൽസ്യം ഓക്സലേറ്റ് കിഡ്നിയിൽ കല്ല് ഫോർമേഷന് സാധ്യതയുണ്ട്. അതൊക്കെ ഒത്തിരി കൂടെ ഒത്തിരി വളരെയധികം ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ വരത്തുള്ളൂ. എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നാരങ്ങാ നീര് പുരട്ടി കൊടുക്കുകയാണ്. അതുപോലെ നാരങ്ങാ നീരിന് പകരം തൈര് ഉപയോഗിക്കാം, അതുപോലെ പുളിയും ഉപയോഗിക്കാം. വാളംപുളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇവിടെ നമ്മുടെ ചേമ്പിൻതാള് ചെമ്മീൻ മെഴുക്കുപുരട്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. നമ്മളിതിലേക്കൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഒരു ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നു. സവാള ഒരുവിധം വാടി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു മുറി തേങ്ങയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു രുചിക്ക് വേണ്ടിയിട്ടാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. ഇതിലേക്ക് ഞാനിനി ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാ കിലോ ചെമ്മീൻ തോട് കളഞ്ഞ് എടുത്തിരിക്കുന്നതാണ്. ഇത് ഇത് ചെറിയ ഇത് ഇച്ചിരി വലുപ്പം കൂടിയ ചെമ്മീനാണ്. നമുക്ക് പൊടിച്ചെമ്മീൻ എന്നൊക്കെ പറയുന്ന ചെറിയ ചെമ്മീനാണ് കുറച്ചും കൂടെ ഒരു രുചികരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്മീനൊക്കെ നമ്മുടെ ആഹാരത്തിൽ നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാവുന്ന ഒരു ഐറ്റം. വളരെ എല്ലാവർക്കും പേടിയാ, അത് വളരെ കൊളസ്ട്രോൾ ഉണ്ടാക്കുക, ചിലർക്ക് മാത്രമല്ല അലർജി ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ അത് കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാത്ത പക്ഷം നമ്മൾ ചെമ്മീൻ നമുക്ക് എടുക്കുന്നത് വളരെ ഹെൽത്തിന് നന്നായി, വളരെ ലീൻ പ്രോട്ടീനാണ് കിട്ടുന്നത്.
നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ചെമ്മീൻ കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുമെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. നമ്മളൊന്ന് കഴിച്ചു നോക്കുക. റെഗുലറായിട്ട് കഴിച്ചാൽ പോലും നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഒന്ന് റെഗുലറൈസ് ചെയ്ത് വരുവുള്ളൂ. നല്ല കൊളസ്ട്രോളൊക്കെ കൂടി ചീത്ത എൽ ഡി എല്ലൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ ഇതിന്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അയഡിൻ വളരെ അധികമുള്ള ഒരു പദാർത്ഥമാണ്. അതുപോലെ സെലീനിയം സെലീനിയം അയഡിനൊക്കെ നമുക്ക് നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രോട്ടീൻ എന്ന് പറയുന്നത് ലീൻ പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മസിൽ ഫോർമേഷനും അതുപോലെ തന്നെ ബ്രെയിനിന്റെ വെൽനെസ്സിനൊക്കെ അത്യാവശ്യമുള്ളൊരു ഭക്ഷ്യവസ്തു തന്നെയാണ്. നമുക്ക് എടുക്കാവുന്ന ഭയങ്കര വളരെ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് ചെമ്മീൻ. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, അലർജി ഉള്ളവർ മാത്രം, ചിലർക്ക് വളരെ അലർജി ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ളവർ മാത്രം ഉപയോഗിക്കാതിരിക്കുക. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചേമ്പിന്റെ താളരിഞ്ഞതാണ്. അതിലേക്ക് നമ്മൾ കുറച്ച്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നാരങ്ങ നീര് പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രിപ്പറേഷൻ നമുക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ചേമ്പിന്റെ താളിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അത് നമ്മുടെ കറിയിലേക്ക് ഇറങ്ങി അതിൽ തന്നെ വെന്ത് കിട്ടും. ചേമ്പിന്റെ തന്നെ അത് നല്ലപോലെ ജലാംശം ഉള്ളത് കൊണ്ട് നമ്മളിത് മൂടി വെക്കാതെ വേവിക്കുന്നത്. നമ്മുടെ ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ചൊരു കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇവിടെ തന്നെ ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് ചേർക്കുന്നു. ഓരോരുത്തരുടെ എരിവിന്റെ പ്രിഫറൻസ് അനുസരിച്ച് നമ്മുടെ ചേർക്കുന്ന കുരുമുളകിന്റെ ക്വാണ്ടിറ്റി നമുക്ക് വ്യത്യാസപ്പെടുത്താം. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരു ടേസ്റ്റ് ഈ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. നമ്മുടെ പ്രിപ്പറേഷൻ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞ ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ വീട്ടുവളപ്പിലുള്ള ചേമ്പന്താള് വളരെ ആരോഗ്യദായകമാണെന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ ചെമ്മീനും വളരെ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. രണ്ടും കൂടി കൂടിയ ഒരു കോമ്പിനേഷൻ വളരെ സ്വാദിഷ്ടമായൊരു ഫ്രൈ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കുക.